ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ സ്വന്തമായി ഒരു വീട് വേണമെന്നാഗ്രഹിക്കുന്നവർക്കും വീട് പണി പകുതിയിൽ നിന്നു പോയവർക്കും അങ്ങനെയുള്ളവരൊക്കെ ഭഗവാൻ മുരുകന് ചെയ്യേണ്ടുന്ന ഒരു ചെറിയ വഴിപാടാണ് ഇത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്നും ചെയ്യാം. ഓരോരുത്തർക്കും എവിടെ പോയിരുന്ന് ചെയ്യാനാണോ സൗകര്യം അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഇന്ന് കർത്തവാവാണ്. എത്ര വലിയ കടമുണ്ടെങ്കിലും അത് തീർന്നു കിട്ടുവാൻ വേണ്ടി കൊളുത്തേണ്ടുന്നൊരു ദീപത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവരൊക്കെ അത് പോയി കാണണം. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം ഗ്രഹണമുണ്ട്. നമുക്ക് ഇന്ത്യയിൽ അത് വിസിബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ ബാധിക്കില്ല എങ്കിലും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കറക്റ്റായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് ദാനം ചെയ്യാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അന്നദാനം. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലുമൊക്കെ പച്ചരി, അരി, ഗോതമ്പ്, തേങ്ങ, പച്ചക്കറികൾ, ഉപ്പ് ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്. ആ ഒരു ഗ്രഹണ സമയം എപ്പോഴാണ് എന്നുള്ളതും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഒന്നും മറക്കരുത്. ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമായിരിക്കും ആഗ്രഹത്തോടു കൂടി ഒരു വീട് പണി നമ്മൾ തുടങ്ങി വെക്കും. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ വീട് പണി പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ എത്ര ശ്രമിച്ചാലും ചിലപ്പം നമുക്കത് നടന്നു കിട്ടില്ല. അതേപോലെ തന്നെ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. സ്വന്തമായിട്ട് ചിലപ്പോൾ ഭൂമിയുണ്ടാവും, പക്ഷേ അവിടെ വീട് വെക്കുക എന്ന് പറയുന്ന അവർക്കതൊരു വലിയ കടമ്പയായിരിക്കും. അതേപോലെ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരുപാട് കാലങ്ങളായി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രസക്തി. ഇപ്പോൾ ഒരു വീടാണെങ്കിലും പകുതിക്ക് നിന്ന് പോയൊരു വീട് പണിയാണെങ്കിലും ഇനി വളരെ കാലങ്ങളായിട്ട് നമ്മൾക്ക് നടന്നു കിട്ടേണ്ടുന്നൊരാഗ്രഹം, അതിനാണ് നമ്മളിവിടെ മുൻതൂക്കം കൊടുത്ത് ഭഗവാൻ മുരുകനോട് പ്രാർത്ഥിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുപ്പട്ട് ചൊവ്വായാണ്, അതായത് കുംഭമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച. അതിനോടൊപ്പം തന്നെ കറുത്ത പക്ഷത്തിൽ വരുന്ന ചൊവ്വായാണ്. കറുത്ത പക്ഷത്തിൻ്റെ അവസാനത്തെ ദിവസമാണിന്ന്. അമാവാസിയും സൂര്യഗ്രഹണവുമുണ്ട്. ഗ്രഹണം നമ്മളെ ബാധിക്കില്ല എങ്കിൽ പോലും ഇതൊക്കെ കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ദിവസത്തിൻ്റെ പവർ എന്ന് പറയുന്നത് ഒരുപാട് വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്ത് തുടങ്ങാവുന്നതാണ്.
ഞാൻ പറഞ്ഞതുപോലെ ഇത് ക്ഷേത്രത്തിലോ വീട്ടിലോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് ഒരു ദിവസം മാത്രമായി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ തുടർച്ചയായി ആറ് ചൊവ്വാഴ്ചകളിൽ നമുക്കിത് ചെയ്യാം. സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം രാത്രി പത്തു മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. സന്ധ്യയ്ക്ക് ചെയ്യാൻ പറയുന്നതിൻ്റെ പിന്നിലെ കാരണം, കറുത്ത പക്ഷത്തിൽ സന്ധ്യയ്ക്ക് ചെയ്യുന്നതിനാണ് പവർ കൂടുതൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന രീതി എന്ന് പറയുന്നത്, ഭഗവാൻ മുരുകൻ്റെ ഫോട്ടോയോ വിഗ്രഹമോ വേലോ അങ്ങനെ എന്താണോ ഉള്ളത് അത് സാധാരണ പോലെ തുടച്ച് പൊട്ടൊക്കെ വെച്ച് ഭഗവാന് പൂക്കളൊക്കെ സമർപ്പിച്ചിട്ട് നമ്മൾ ഭഗവാന് മുൻപിൽ ആറ് നെയ് ദീപം കൊളുത്തുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പുതിയ മൺവിളക്ക് തന്നെ നമ്മൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഇന്ന് സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആറ് പുതിയ മൺവിളക്കുമായിട്ട് ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളതാണ്. ഇനി ചിലപ്പം അബ്രോഡ് താമസിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പം ഇന്ന് തന്നെ ഇത് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഇന്ന് ഓടിപ്പോയി ഞങ്ങൾക്ക് മൺവിളക്ക് മേടിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറയുന്നത്, അതായത് നിങ്ങൾക്ക് നിവൃത്തി ഒട്ടും ഇല്ല എന്നുള്ളവരാണെങ്കിൽ പഴയ മൺവിളക്കെടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് പുതിയത് തന്നെയാണ്. പഴയതെടുക്കുമ്പം കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് ഭഗവാന് മുൻപിൽ ഈ ആറ് വിളക്കുകളും നേരെ വെച്ച് നമ്മൾ കത്തിക്കണം എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് കത്തിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ നെയ്യൊഴിക്കണം. നെയ്യൊഴിച്ച് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ, അല്ലെങ്കിൽ ശുദ്ധമായ മഞ്ഞൾപ്പൊടി ആ നെയ്യിലിട്ട് നന്നായിട്ട് കലക്കിയിട്ട് തിരി നമ്മളതിൽ മുക്കി വെക്കണം. ഇവിടെ തിരി വേണ്ടത് നമ്മുടെ താമരത്തണ്ട് തിരിയാണ്. താമരത്തണ്ട് തിരി നമുക്കറിയാം, വെള്ളിയാഴ്ചകളിൽ നമ്മൾ ലക്ഷ്മി ദേവിക്ക് മുൻപിൽ കൊളുത്താനായിട്ട് എടുക്കുന്നതാണ് താമരത്തണ്ട് തിരി എന്ന് പറയുന്നത്. അപ്പോൾ താമരത്തണ്ട് തിരി ഇതിന് വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം ശുക്രഭഗവാന്റെയും ചൊവ്വാഗ്രഹത്തിൻ്റെയും കൂടിയിട്ടുള്ള അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിവിടെ താമരത്തണ്ട് തിരി എടുക്കുന്നത്. അപ്പോൾ താമരത്തണ്ട് തിരിയും നമ്മൾ സാധാരണ കൊളുത്തുന്ന തിരിയും കൂടി ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ച് അത് നമ്മൾ ഈ നെയ്യും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കി വെച്ചിരിക്കുന്ന എണ്ണയിൽ ആ നെയ്യിൽ നമ്മളിത് മുക്കി വെക്കണം. അങ്ങനെ മുക്കി ഒരു അരമണിക്കൂർ വെച്ചിട്ട് വേണം നമ്മൾ ഇതുകൊണ്ട് ദീപം കൊളുത്താൻ. ഇനി ഇത് കാണുന്നവരാണ്, ഞങ്ങൾക്ക് താമരത്തണ്ട് തിരി കിട്ടാനില്ല എന്നുള്ളവർക്ക് സാധാരണ തിരി കൊളുത്താവുന്നതാണ്. പക്ഷേ അത് ഈ ആഴ്ച മാത്രം. മുന്നോട്ട് പോകുമ്പം നമ്മൾ താമരത്തണ്ട് തിരി തന്നെ ഉപയോഗിക്കണം. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു റിസൾട്ട് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ താമരത്തണ്ട് തിരി വളരെ വളരെ അത്യാവശ്യമാണ്. ഓൺലൈൻ സൈറ്റ്സിലൊക്കെ നമുക്ക് താമരത്തണ്ട് തിരി അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്കത് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിരത്തി വെക്കുന്നു, നമ്മളിത് കൊളുത്തുന്നു. കൊളുത്തിയതിന് ശേഷം അവിടെ ഇരുന്ന് ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വീരഭദ്രസ്വാമി, മുരുക ഭഗവാൻ. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ മുരുക ഭഗവാന്റെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടെ വീരഭദ്രസ്വാമിയുണ്ട്. അപ്പം വീരഭദ്രസ്വാമി എന്ന് പറയുന്നത് ഞാൻ ദാ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നു. ഭഗവാൻ മഹാദേവനുമായി വളരെയധികം കണക്റ്റഡാണ് വീരഭദ്രസ്വാമി. ഭഗവാൻ മുരുകൻ ശൂരപത്മനെ വധിക്കാൻ പോയ സമയത്ത് തെക്ക് നിന്ന് വന്ന സൈന്യത്തിൻ്റെ അധിപനായിരുന്നു വീരഭദ്രസ്വാമി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീരഭദ്രസ്വാമിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മൾ മുരുക പൂജകളിൽ. പ്രത്യേകിച്ച് വിജയിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു പൂജ ചെയ്യുമ്പോഴും അതിനു മുൻപ് വീരഭദ്രസ്വാമിയെ കൂടി നമ്മൾ സ്മരിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. മനസ്സിലാദ്യം വീരഭദ്രസ്വാമിയെ ഒന്ന് ഓർത്തതിന് ശേഷം ഭഗവാൻ മുരുകൻ്റെ മുരുക എന്നുള്ള മൂന്നക്ഷര മന്ത്രം ഇതാണ് നമ്മളിവിടെ ജപിക്കേണ്ടത്. ഭഗവാന്റെ അത്രമേൽ പ്രാധാന്യമർഹിക്കുന്നൊരു മന്ത്രമാണ് മുരുക എന്ന് പറയുന്ന മൂന്നക്ഷര മന്ത്രം. ഈ മന്ത്രം മാത്രം നിങ്ങൾ ജപിച്ചാൽ മതിയാവും. മുരുക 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 എന്നുള്ളത് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മൾ ജപിക്കുക. അവിടെ ഇരുന്ന് ജപിച്ചിട്ട് ഇപ്പം വീട് പുതിയതായിട്ട് വേണമെങ്കിൽ അത് പണിയാൻ അനുഗ്രഹിക്കണം. അതല്ല പകുതിക്ക് വെച്ച് നിന്നു പോയതാണെങ്കിൽ ആ വീട് പണി പുനരാരംഭിക്കാൻ സഹായിക്കണം. നിങ്ങളുടെ ആഗ്രഹമാണെങ്കിൽ അത് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് കൈകൾ കൂപ്പി ഭഗവാന് ധൂപദീപ ആരതിയൊക്കെ എടുത്ത് നിവേദ്യം വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം, നിർബന്ധമൊന്നുമില്ല. ഇവിടെ വെക്കണമെന്നാഗ്രഹമുള്ളവർക്ക് നിവേദ്യവും വെച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തുടർന്ന് വരുന്ന ചൊവ്വാഴ്ചകളിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും നമുക്ക് അതേ മൺവിളക്ക്, ഇപ്പോൾ വീട്ടിലാണ് നമ്മളിത് കൊളുത്തുന്നതെന്നുണ്ടെങ്കിൽ അതേ മൺവിളക്ക് മതിയാവും എല്ലാ ചൊവ്വാഴ്ചകളിലും. ഇനി നിങ്ങൾക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലും പുതിയ ആറ് മൺവിളക്ക് ഭഗവാന് കൊളുത്താൻ പറ്റും എന്നുള്ളവർ, അങ്ങനെ സാധിക്കുമെന്നുള്ളവർ, അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലും പുതിയ പുതിയ മൺവിളക്കുകൾ എടുക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയാണ് നിങ്ങൾ ആദ്യമായിട്ടിത് കൊളുത്തുന്നതെന്നുണ്ടെങ്കിൽ പിന്നെയുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും ക്ഷേത്രത്തിൽ പോയി കൊളുത്തണം. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കിത് ഇന്ന് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ളെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് മാത്രം, അതായത് ഇന്നൊരു ദിവസം മാത്രമാണ് നിങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നതാവും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതോടൊപ്പം ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അരളിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, ചുമന്ന കളറിലെ പട്ടുവസ്ത്രം ഇവയൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. അതിൽ തന്നെ നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ വീരഭദ്രസ്വാമിയുടെ പ്രതിഷ്ഠ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വീരഭദ്രസ്വാമിക്കും നമുക്ക് ഇത് സമർപ്പിക്കാവുന്നതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഈ ഒരു പ്രതിഷ്ഠ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഉണ്ടെങ്കിൽ മതിയാവും, ഇല്ലെങ്കിൽ വീരഭദ്രസ്വാമിക്കും കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലോർത്തുകൊണ്ട് ഭഗവാൻ മുരുകന് ഈ പറയുന്ന വസ്തുക്കളൊക്കെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ മതിയാവും.
വിശ്വാസപൂർവം ഇത് ചെയ്താൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഇത് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.